ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ കൂട്ടുകാരെ, ചെടികളുടെ വിശേഷം എന്തുണ്ട്? എനിക്കതറിയാനാ ഏറ്റവും കൂടുതൽ ആഗ്രഹം. നിങ്ങളുടെ വിശേഷം അറിയാൻ ആഗ്രഹമുണ്ടേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ചെടികൾക്ക് എന്താണ് പ്രശ്നമെന്ന് നോക്കാം, അതിനെക്കുറിച്ച് അതിനെന്താ പരിഹാരമെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ നോക്കിയായിരുന്നോ നിങ്ങളുടെ ചെടിക്ക് എന്താ പ്രോബ്ലം എന്നൊക്കെ നിങ്ങൾ നോക്കിയോ? പിന്നെ എന്തൊക്കെ ചെയ്തിട്ടും ചെടികൾക്ക് മാറ്റമൊന്നുമില്ല, വീണ്ടും മുരടിച്ച് നിൽക്കുകയാണ്, നശിച്ചു പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നമ്മുടെ ജൈവവളങ്ങളും നാച്ചുറലായുള്ള കീടനാശിനികളും വെച്ചിരിക്കാതെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലുള്ളവർക്ക് കെമിക്കൽ വളങ്ങൾ ചെറുതായിട്ട് ഉപയോഗിക്കാം. ചെറുതായിട്ട് ഉപയോഗിക്കാമെന്ന് വെച്ചാൽ കാരണം നമ്മുടെ ചെടികളുടെ പ്രശ്നങ്ങൾ പോവണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ റോഗർ മിക്സ് ചെയ്യണം, സാഫ് മിക്സ് ചെയ്യണം. റോഗറും എനിക്കേ കെമിക്കൽ വളങ്ങൾ അത്ര അറിയത്തില്ല, പറയുമ്പോൾ എനിക്ക് കിട്ടത്തില്ല. ജൈവവളങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നാക്കിങ്ങനെ വഴങ്ങി കിടക്കണല്ലോ, അതുകൊണ്ടാ. റോഗർ സാഫ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ലീഫുകളിലും സ്റ്റെമ്മുകളിലും ലീഫ് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ താഴെ താഴെ ഇങ്ങനെ മറിച്ചിട്ട് അത് സ്പ്രേ ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യണം. അതല്ലെങ്കിൽ ഇൻഡോഫിൽ സ്പ്രേ ചെയ്യണം. അങ്ങനെ കുറേ ഒത്തിരി നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും ഏതാണോ മാജിക്ക് അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. പെഗാസ് അങ്ങനെയൊക്കെ ഞാൻ കാണുന്നുണ്ട് വീഡിയോയിൽ. അത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, എനിക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ അത് ഏതാണോ നമ്മുടെ ചെടികൾക്ക് ബെസ്റ്റ് എന്ന് നോക്കുക. എന്നിട്ട് വിലയും നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അസുഖങ്ങളെല്ലാം ഫുള്ള് മാറ്റുക. എക്സോഡസൊക്കെ സൂപ്പറാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ചെടികളുടെ അസുഖം മാറ്റുക. എന്നിട്ട് മാത്രം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് കീടനാശിനികളായാലും വളമായാലും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അസുഖം മാറാതെ നമ്മൾ എന്തൊക്കെ കൊടുത്തിട്ടും എങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടും എത്ര പരിചരിച്ചിട്ടും കൊഞ്ചിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ ചെടികളുടെ ഒരു പ്രോബ്ലവും മാറില്ല. ചെടികൾ അങ്ങനെ തന്നെ നിൽക്കും. കൂടുതൽ വീണ്ടും വഷളാകിയുള്ളത് നിങ്ങളുടെ അസുഖം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുക കേട്ടോ. അത് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട്, നിങ്ങൾക്ക് കുറേ വീഡിയോകളൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിൽ. അപ്പോൾ അത് ഏതാണോ ബെസ്റ്റ് എന്ന് നോക്കിയിട്ട് അത് ചെയ്യുക കേട്ടോ. പിന്നെ മാസത്തിലൊരു വട്ടം അല്ലെങ്കിൽ ഒരു 1.5 മാസമൊക്കെ ആകുമ്പോൾ ഒരു സ്പൂൺ കുമ്മായം നമ്മുടെ ചെടികളുടെ ചുവട്ടിലിടുക. ചുവട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ടിലാണെങ്കിലും തറയിലാണെങ്കിലും അതിൻ്റെ സൈഡ് മാറി, കാരണം അതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഞാനൊന്ന് കുനിയട്ടെ എൻ്റെ അപ്പ, എൻ്റെ അമ്മ, ഈ സൈഡുണ്ടല്ലോ എവിടെ, ഈ സൈഡ് മാത്രം, ഈ ഇതിൻ്റെ ചുവട്ടിൽ തട്ടരുത്. എന്ത് സാധനം ജൈവ കീടനാശിനി ആയാലും ജൈവവളമായാലും എന്തായാലും, കീടനാശിനി കുഴപ്പമില്ല, ജൈവവളമായാലും എന്തായാലും ഈ ചുവടിലും തട്ടാതെ ഈ സൈഡിൽ കേട്ടോ, പോട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കമ്പെടുത്ത് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ. ലിക്വിഡായാലും പൗഡറായാലും എന്തായാലും അങ്ങനെ കൊടുക്കണം. അപ്പോൾ കുമ്മായം അങ്ങനെ വിതറിക്കൊടുക്കുക. ഒരു സ്പൂൺ മതി ഒരു പോട്ടിൽ കേട്ടോ. ചെറിയ ഈ പ്ലാന്റ് ആണെങ്കിൽ അര സ്പൂൺ മതി. അങ്ങനെ കുമ്മായം ഇട്ട് കൊടുക്കണം കേട്ടോ. അതല്ല നിങ്ങൾക്ക് ചുവട്ടിൽ പൗഡർ രൂപത്തിൽ ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുമല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചാരം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം, ചാരം ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് അതേപോലെ ചെയ്യണം കേട്ടോ. ഭയങ്കര വെയിലാണ് കൂട്ടുകാരെ. രാവിലെ തന്നെ നല്ല വെയിൽ വരും, പിന്നെ അത് കഴിഞ്ഞ് തണുപ്പുണ്ട് കേട്ടോ. രാത്രി ഭയങ്കര തണുപ്പാണ്. പിന്നെ തൈരുണ്ടല്ലോ, നല്ല കട്ട തൈരെടുക്കുക. നമ്മുടെ വീടുകളിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത തൈര്. അതായത് നമ്മൾ ഉണ്ടാക്കിയെടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാക്കറ്റ് തൈര് വാങ്ങൂല, അതല്ലാതെ നമ്മൾ ഉറയൊഴിച്ചുണ്ടാക്കില്ല, അതിനാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെന്ന് പറയുന്നത്. അതെടുത്തിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടുക. ഒരു 5 ഇരട്ടിയോ 6 ഇരട്ടിയോ അതിൽ കൂടുതലോ, കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. വെള്ളം കൂട്ടിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക നമുക്ക് ചെടികൾക്ക്. ഫിൽട്ടർ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ കംപ്ലൈൻ്റ് ആവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുമല്ലോ നിങ്ങൾ, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം നിങ്ങൾ ചെയ്യണം കേട്ടോ. എങ്ങനെ ചെയ്താലാണ് നമ്മുടെ ചെടികൾ സുന്ദരി സുമുഖ സുശീലകളാകുന്നതെന്ന് നമ്മൾക്കറിയാൻ പറ്റുള്ളൂ. അതനുസരിച്ച് ചെയ്യുക. ആദ്യം ഈ പറഞ്ഞ പോലെ ട്രീറ്റ് ചെയ്യുക. അതിനെ ട്രീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതിൻ്റെ പരിഹാരം, അസുഖത്തിനുള്ള മരുന്നുകൾ കൊടുക്കുക. അത് കെമിക്കലായാലും ജൈവമായാലും എന്തായാലും. പിന്നെ ആഴ്ചയിലൊരു വട്ടം മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കൂലേ, കഞ്ഞിവെള്ളം അരി കഴുകിയ വെള്ളമൊക്കെ, ഇതൊക്കെ വെള്ളം കൂട്ടിയിട്ടാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ പോയ വീഡിയോകളൊക്കെ ഒന്ന് നോക്കുക, എന്നിട്ട് അങ്ങനെ ചെയ്യുക കേട്ടോ. കേട്ട പാതി കേൾക്കാത്ത പാതി ചെയ്തിട്ട് നമ്മുടെ ചെടിമക്കളെല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് നമ്മുടെ ചെടിമക്കളെ കൊന്നു കളയരുത് കേട്ടോ കുഞ്ഞുങ്ങളെ. ആ അടി കിട്ടും എല്ലാവർക്കും. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയോ വെളുത്തുള്ളിയോ എല്ലാം ഈ വെള്ളത്തിൽ കലക്കുക. വെളുത്തുള്ളി വെറുതെ കലക്കരുത്, മിക്സിയിലിട്ട് നന്നായിട്ട് കുറച്ച് കഞ്ഞിവെള്ളമോ പച്ചവെള്ളമോ കൂട്ടിയിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം കഞ്ഞിവെള്ളത്തിൽ കലക്കി വെക്കാൻ. എന്നിട്ട് നിങ്ങൾക്ക് ഒഴിക്കാം. ചുവട്ടിലൊഴിക്കണമെങ്കിൽ ഫിൽട്ടർ ചെയ്യണ്ട, ഡൈല്യൂട്ട് ചെയ്താൽ മാത്രം മതി. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ആണ് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പല വീഡിയോകളിലായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറയുന്നത് ഓരോന്നോരോന്ന് കുഞ്ഞുമക്കളോട് പറയുന്ന പോലെ പറയുന്നത്.
അറിയില്ലാത്ത കൂട്ടുകാരാണ് കേട്ടോ, എന്നെപ്പോലെ പ്രാന്തികളുണ്ടാവുമല്ലോ, ചെടികളെ എങ്ങനെയായാലും ആരോഗ്യം വെപ്പിക്കണമെന്നൊക്കെ വിചാരിക്കൂലേ, അവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കുറേ അറിയാവുന്ന കുറേ പുലികളുണ്ട്, അവരോടൊന്നുമല്ല. ഒത്തിരി പേര് നന്നായിട്ട് റോസ് പ്ലാന്റൊക്കെ വളർത്തുന്നുണ്ട്, ഒത്തിരി പേര്. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പ്രാന്തിയാണ്. അപ്പോൾ എല്ലാവരുടെയും വീഡിയോകളൊക്കെ ഞാൻ ചെടികളുടെ വീഡിയോ എല്ലാം ഒട്ടുമിക്കതും കാണും കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒക്കെ കാണുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് വളർത്തുന്നുണ്ട്. പിന്നെ ഞാൻ ചെടികളുടെ വീഡിയോ മാത്രമല്ല കേട്ടോ, എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ എല്ലാവരുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്, എല്ലാവരുടെയും. ചിലപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ ചെയ്യാൻ പറ്റത്തില്ല, ലൈക്കും കമൻറ്റൊന്നും ഇടാൻ പറ്റത്തില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ്. എന്നാൽ ലേറ്റായാലും ഞാൻ നിങ്ങളുടെ കൂടെ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ പല കൂട്ടുകാരും എൻ്റെ കൂടെ ഇല്ല, എന്നെ അവർ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകുന്നു. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. അവരോട് ചില സമയത്ത് സ്നേഹത്തോടെ ഞാൻ ചെന്ന് ചോദിക്കും, എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ, എന്നെ മറന്നു പോകല്ലേ എന്നൊക്കെ. പക്ഷെ ഓക്കേടാ ഓക്കേടാ എന്നൊക്കെ പറയും എല്ലാവരും, പിന്നെ അവരെ കാണുന്നില്ല. ആവോ എന്താന്നാവോ, നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ എല്ലാവരും ഒരു ഫാമിലിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വരാനും എനർജിയും മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഫാമിലിയിലെ അംഗങ്ങളാണ്. അപ്പോൾ ആ ചിന്ത എല്ലാവർക്കും വേണം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണം, ഞാനും നിങ്ങളുടെ എല്ലാവരുടെ കൂടെ ഉണ്ടാവും, ഉറപ്പ് കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്കും അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അത് വായിക്കുമ്പോൾ എൻ്റെ സാറേ ചുറ്റുമുള്ളതൊന്നും കാണൂല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, നിങ്ങളുടെ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാൻ നമുക്ക് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് വായിക്കുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അത് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.